എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് വ്യാഴാഴ്ച വരെയാക്കി. നേരത്തെ ബുധനാഴ്ച വരെയാണ് ഓറഞ്ച് അലർട്ട് നൽകിയിരുന്നത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഏതാനും ദിവസത്തേക്ക് ടൂറിസ്റ്റ് ബോട്ട് സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. ജില്ലയിൽ പാറ, മണ്ണ് ഖനനവും നിരോധിച്ചിട്ടുണ്ട്.
എറണാകുളം ജില്ലയിലെ മഴ മുന്നറിയിപ്പിൽ കാലാവസ്ഥ വകുപ്പ് മാറ്റം വരുത്തിയിരിക്കുകയാണ്. ബുധനാഴ്ച വരെ നൽകിയിരുന്ന ഓറഞ്ച് അലർട്ട് വ്യാഴാഴ്ച വരെയാക്കി. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും മഴയുടെ ശക്തി കുറയും. ഇതേ തുടർന്ന് രണ്ട് ദിവസവും യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച മഴയുടെ അളവിൽ കുറവുണ്ടായി. പെരിയാറിൽ ജലനിരപ്പ് കുറഞ്ഞു. തിങ്കളാഴ്ച തുറന്ന ഭൂതത്താൻകെട്ട് ഡാമിന്റെ ഏതാനും ഷട്ടറുകൾ അടച്ചു. മഴയുടെ തോത് കണക്കിലെടുത്താകും ഇനി കൂടുതൽ ഷട്ടറുകൾ തുറക്കുക. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് പെരിയാറിൽ ബോട്ട് സർവീസ് നിർത്തിവച്ചിട്ടുണ്ട്. പെരിയാറിലെ ജലനിരപ്പിന്റെ ഉയർച്ച താഴ്ച വിലയിരുത്തിയാകും ബോട്ട് സർവീസ് പുനരാരംഭിക്കുന്നതിൽ തീരുമാനം. ഇവിടുത്തെ തടാകവും താൽക്കാലികമായി വറ്റിച്ചിരിക്കുകയാണ്. വെള്ളം പിടിച്ചാൽ തടാകത്തിനുള്ളിൽ ബോട്ട് സർവീസ് സാധ്യമാകും. ഓറഞ്ച് അലർട്ട് ഉള്ളതിനാൽ ജില്ലയിൽ പാറ, മണ്ണ് ഖനനങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. News desk K C V news.